വസ്ത്രവ്യാപാര മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ സർക്കാരിന്റെ ഇടപെടൽ അനിവാര്യമെന്ന് Kerala Textiles and Garments Dealers Welfare Association Idukki ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. പുറം നാട്ടുകാരെ ഉപയോഗപ്പെടുത്തി കുത്തക മുതലാളിമാരുടെ ടെക്സ്റ്റൈൽ വ്യാപാര മേഖലയിലേക്കുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കണമെന്നും കെ ടി ജി എ idukki ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ യൂണിഫോം വിതരണത്തിന്റെ പേരിൽ പോലും വൻ ക്രമക്കേടുകളാണ് നടക്കുന്നത്. ഇത്തരത്തിൽ തുണിത്തരങ്ങൾ വിൽക്കുന്നതിലൂടെ സർക്കാരിന് നികുതി വരുമാനം ലഭിക്കുന്നില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. അതേസമയം, ഉപജീവനത്തിനായി വഴിയോരത്ത് ചെറിയ തോതിൽ കച്ചവടം നടത്തുന്ന തദ്ദേശീയരെ തങ്ങൾ എതിർക്കുന്നുമില്ല. വസ്ത്രവ്യാപാര മേഖലയിൽ നേരിടുന്ന വെല്ലുവിളികൾ സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നും അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അസോസിയേഷൻ idukki ജില്ലാ ഭാരവാഹികൾ ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇല്ല, സ്കൂളിൽ അതൊരു നിർബന്ധമാക്കിയിരിക്കുകയാണ്. അവർ പറയുന്ന അയ്യായിരം പതിനായിരം കൊടുത്ത് ആ സ്കൂൾ കിറ്റ് നമ്മൾ വാങ്ങണം. അതിപ്പോ നോട്ട് ബുക്ക് ഉണ്ട്, പുസ്തക തുണിയുണ്ട്, അങ്ങനെ കൊടയുണ്ട്, ഇങ്ങനെ സാധനങ്ങളെല്ലാം ഇപ്പൊ സ്കൂൾ കേന്ദ്രീകരിച്ച് യാതൊരു നികുതിയും ലൈസൻസും ഇല്ലാതാണ് അവരാ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതിനെല്ലാം ഒരു മാറ്റം വരണം. അതിനാണ് ഞങ്ങളെ സംഘടന ഉണ്ടാകുകയും ഇന്നിവിടെ ചെറുതോണിയിൽ ഇന്ന് ഒരു ജില്ലാ തെരഞ്ഞെടുപ്പ് നടക്കുകയും അതിന്.
ജില്ലാ president Suman S, general secretary Ahmed Kabeer, treasurer Anas P Azeez ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, idukki.